പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം. ഐക്യദാർഢ്യ നൈറ്റ് മാർച്ചും ഐക്യദാർഢ്യ സദസ്സും സംഘടിപ്പിച്ച DYFI പെരുമ്പാവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നിരവധി പേർ പങ്കെടുത്തു. പാലസ്തീൻ ജനതയ്ക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് തണ്ടേക്കാട് നിന്നും ആരംഭിച്ച നൈറ്റ് മാർച്ച് പോഞ്ഞാശ്ശേരിയിലാണ് സമാപിച്ചത്. DYFI പെരുമ്പാവൂർ ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പരിപാടികൾ. പാലസ്തീന്റെ മണ്ണിൽ യാതൊന്നുമറിയാതെ മരിച്ചു വീഴുന്ന പിഞ്ചു കുഞ്ഞുങ്ങളുടെ പ്രതീകാത്മകമായ മൃതശരീരങ്ങൾ കൈകളിലേന്തിയായിരുന്നു നൈറ്റ് മാർച്ച്.
കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. ഇസ്രായേൽ എന്ന തെമ്മാടി രാഷ്ട്രത്തെ ജീവൻ കൊടുത്തും പ്രതിരോധിക്കുന്ന പൊരുതുന്ന പലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് DYFIയുടെ പെരുമ്പാവൂർ ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിക്കുന്ന നൈറ്റ് മാർച്ചാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നത്.
ഐക്യദാർഢ്യ നൈറ്റ് മാർച്ചും ഐക്യദാർഢ്യ സദസ്സും DYFI സംസ്ഥാന കമ്മിറ്റി അംഗം AK Shanib ഉദ്ഘാടനം ചെയ്തു.
ദീർഘമായ ഒരു പ്രഭാഷണത്തിന്റെയോ ദീർഘമായ ഒരു വിശദീകരണത്തിന്റെയോ ആവശ്യമല്ല ഇല്ലാത്തവണ്ണം ഈ ലോകത്തിലെ മുഴുവൻ മനുഷ്യരും ഇന്ന് ഏറ്റവും വേദനയോടുകൂടി മനുഷ്യത്വം തൊട്ടു തീണ്ടിയിട്ടുള്ള ഏറ്റവും അവസാനത്തെ മനുഷ്യനും ഏറ്റവും വേദനയോടുകൂടി ഓർക്കുന്ന ഒരു പേരാണ് പലസ്തീൻ. പലസ്തീൻ എന്നത് ഒരു ഭൂപ്രദേശത്തിന്റെ മാത്രം പേരല്ല. പലസ്തീൻ എന്നത് ഏതെങ്കിലും ഒരു രാജ്യത്തെ മാത്രം വിളിക്കാവുന്ന പേരല്ല. പലസ്തീൻ കൊടിയ പീഡനങ്ങളുടെയും അതിനെതിരെയുള്ള ചെറുത്തുനിൽപ്പിന്റെയും പോരാട്ടത്തിന്റെയും പ്രതീകമാണ് പലസ്തീൻ. പലസ്തീൻ എന്നത് കണ്ണീരുണങ്ങാത്ത, ചോര വറ്റാത്ത മാംസത്തിന്റെ ഗന്ധം അന്തരീക്ഷത്തിലെ ഓരോ അണുവിലും നിറഞ്ഞു നിൽക്കുന്ന രക്തപങ്കിലമായ പോരാട്ടത്തിന്റെ ചരിത്രത്തിന്റെ കൂടി പേരാണ് പലസ്തീൻ.
ബ്ലോക്ക് പ്രസിഡന്റ് ടി.വി. വൈശാഖ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറി അഷ്കർ പി.എ., ട്രഷറർ അനന്തു ജി, വെങ്ങോല മേഖലാ സെക്രട്ടറി മാഹിൻ കബീർ, വിശാഖ് ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു.
DYFI ഈ സംസ്ഥാനത്തിനകത്തൊട്ടാകെ ഈ ദിവസങ്ങളിൽ പലസ്തീനിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ വംശഹത്യക്കെതിരായിട്ടുള്ള വലിയ പോരാട്ടത്തിലാണ്. ലോകമെമ്പാടും ഇസ്രായേൽ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നരനായാട്ടിനെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ഉയരുമ്പോൾ ആ പ്രതിഷേധങ്ങൾക്കും പലസ്തീനിൽ നടക്കുന്ന ഈ വംശഹത്യക്കുമെല്ലാം എതിരായി DYFI കൂടി ഈ ഇന്ത്യക്കകത്ത് വലിയ പോരാട്ടത്തിന് പാതയിലാണ്. നമുക്കേവർക്കും അറിയാം, ഏറെ വർഷങ്ങളായി നടന്നുകൊണ്ടിരിക്കുന്ന ഈ ക്രൂരകൃത്യം ഒരു ന്യായീകരണങ്ങളുമില്ലാത്ത നിലയിൽ യുദ്ധമെന്ന പേര് നൽകി ആ നാടിനകത്തെ പിഞ്ചുമക്കളെ വരെ ഇല്ലായ്മ ചെയ്യുന്ന നിലയിലേക്ക് ഇസ്രായേലിന്റെ തെമ്മാടിത്തം മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
News desk, Media City, Perumbavoor.